മഞ്ഞുമ്മൽ ബോയ്സിന് പിന്നാലെ R D X സിനിമാ നിർമ്മാതാക്കൾക്കെതിരെയും സാമ്പത്തിക തട്ടിപ്പ് പരാതി. സിനിമാ നിർമ്മാതാക്കളായ സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർ വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം നൽകിയില്ലെന്നാണ് തൃപ്പൂണിത്തുറ സ്വദേശിനി അഞ്ജന അബ്രഹാമിന്റെ പരാതി. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ആർ ഡി എക്സിനെതിരെയും പരാതി ഉയരുകയാണ്. എന്താണ് ഈ അഞ്ജന പറയുന്നത്?
Good morning doctor Arunkumar. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമാ നിർമ്മാതാക്കൾക്കെതിരെ സഹനിർമ്മാതാവ് പരാതി നൽകുകയും അത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് R D X സിനിമയുടെ നിർമ്മാതാക്കളായ സോഫിയ പോളിനും ജെയിംസ് പോളിനുമെതിരെ തൃപ്പൂണിത്തുറ സ്വദേശിയായ അഞ്ജന എബ്രഹാം പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സിനിമയുടെ നിർമ്മാണത്തിന്റെ ആവശ്യത്തിനു വേണ്ടി ആറ് കോടി രൂപ അഞ്ജനയിൽ നിന്ന് ഈ നിർമ്മാതാക്കൾ വാങ്ങി. ഈ സിനിമയുടെ ലാഭത്തിന്റെ മുപ്പത് ശതമാനം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ ഇത്രയും തുക ഇവർ നിർ നിർമ്മാണത്തിന് വേണ്ടി വാങ്ങിയത്. എന്നാൽ ഈ കൃത്യമായി ഇതിൻ്റെ ലാഭവിഹിതം നൽകിയിട്ടില്ല എന്നാണ് പ്രധാനപ്പെട്ട പരാതി. അതോടൊപ്പം തന്നെ ഇതിൽ സിനിമക്കായി മുടക്കിയ തുക കൂടുതൽ തുക ഇതിനായി മുടക്കുകയും അത് അത്തരത്തിൽ കൃത്രിമം കാണിക്കുകയും ചെയ്തു എന്നും പരാതിയുണ്ട്. സിനിമ നൂറ് കോടിയിലേറെ രൂപ വരുമാനം നേടിയിട്ടും വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം നൽകിയില്ല എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. വ്യാജരേഖകൾ ഉണ്ടാക്കി നിർമ്മാണ ചെലവ് ഇരട്ടിയിലേറെയായി കാണിക്കുകയും പെരുപ്പിച്ചു കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമയുടെ ചിലവും വരുമാനവും സംബന്ധിച്ച് സാമ്പത്തിക രേഖകൾ പരിശോധിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ പരാതി പരിശോധിച്ചു വരികയാണെന്നും ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് ഹിൽ പാലസ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പരാതികൾ സിനിമാ നിർമ്മാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. അരുൺകുമാർ.
ഓക്കെ, മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം R D X സിനിമയുടെ നിർമ്മാതാക്കൾ തങ്ങളെ പറ്റിച്ചു എന്നാണ് അതിൽ പണം കൊടുത്ത അഞ്ജന എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റർ ഇപ്പോൾ പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം R D എക്സും കുരുക്കിലേക്ക് പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി പ്രിയ